Hi hello welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ ഞങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത് Lotus എന്ന ക്രീമിൻ്റെ റിവ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാടെന്ന് പറഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ക്രീമാണ് Lotus ക്രീം എന്ന് പറയുന്ന ക്രീം. അപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോസ് തന്നെ രണ്ട് മൂന്ന് തവണ ഞാൻ യൂട്യൂബിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ക്രീമാണോ, എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ, എന്തെങ്കിലും എന്താണ് ചൊറിച്ചിലുണ്ടാവോ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നാലും വിചാരിച്ച് ഞാൻ എന്തായാലും ഒരു ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു എയ്റ്റ് ഇയേഴ്സെങ്കിലും ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഞാനൊന്ന് മാറ്റി പിടിക്കാറുണ്ട്. എന്നാൽ പോലും ഞാൻ മാറ്റി പിടിച്ചാലും ഞാൻ ഇടയ്ക്ക് ഞാൻ ആ ക്രീം തന്നെ പിന്നെ ഞാൻ ലോട്ടസിലോട്ട് തന്നെ വരും കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത്, ഇപ്പോൾ കറൻ്റ്ലി ഞാൻ യൂസ് ചെയ്യുന്നത് Lotus തന്നെയാണ്. അപ്പോൾ ഇത്രയും Lotus ഞാൻ ഇത്രയും ലോട്ടസിൻ്റെ ക്രീമിൻ്റെ ബോട്ടിൽസ് ഞാൻ എടുത്തു വെച്ചു. കാരണം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പം അടുത്തായിട്ട് എടുത്തു വെച്ച ക്രീമിൻ്റെ ബോട്ടിൽസാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ബോട്ടിൽസ് ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ടുണ്ട്. അതിന് മുന്നേ ഒരുപാട് യൂസ് ചെയ്തിട്ട് ഞാൻ വെറുതെ കളഞ്ഞിട്ടുണ്ട്. കാരണം അന്നൊന്നും എനിക്ക് യൂട്യൂബ് ചാനൽ ഇല്ല. യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിലും ഞാൻ അത്രയും കാര്യമാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും യൂട്യൂബിൽ നമുക്ക് വീഡിയോസ് ഇടാം, ഇതിൻ്റെ ബോട്ടിൽസൊക്കെ എടുത്ത് വെച്ചിട്ട് നിങ്ങൾക്കൊന്ന് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം വേറെ ഒന്നുമല്ല, ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് അത് വെറുതെ ജസ്റ്റ് ഒന്ന് നമ്മൾക്ക് വീഡിയോ ഒന്ന് ഓടി ഓടാൻ വേണ്ടിയിട്ട് വെറുതെ പറയാമെന്ന് വിചാരിക്കും നിങ്ങൾ. അതുകൊണ്ട് മാത്രം ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. ഇത് അടിപൊളി ക്രീമായിട്ട് പറഞ്ഞാൽ ഇത് നല്ലൊരു അടിപൊളി ക്രീമാണ് കേട്ടോ. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ക്രീമാണ്. ഇതെനിക്ക് പറഞ്ഞു തന്നതിന് എൻ്റെ നാത്തൂനാണ് കേട്ടോ. എൻ്റെ രണ്ടാമത്തെ നാത്തൂനാണ് എനിക്കിത് പരിചയപ്പെടുത്തി തന്നത്. അന്നൊക്കെ എന്താ പറഞ്ഞാൽ ഹൈലൈറ്റ് മാൾ ഹൈലൈറ്റ് മാളിലുണ്ടായിരുന്നില്ല, ലുലു മാളിൽ ലുലു മാളിലാണ് ഇത് ആദ്യമായിട്ട് കിട്ടുന്നുണ്ടായിരുന്നത്. പിന്നെ ഹൈലൈറ്റ് മാളിലെത്തി, പിന്നെ പെരിന്തൽമണ്ണ, ഇപ്പോൾ എല്ലായിടത്തും എല്ലായിടത്തും അവൈലബിൾ ആണ് ഈ ക്രീം. അത് ഇനി ഒറിജിനൽ ആണോ അതോ ഡ്യൂപ്ലി ആണോ എന്നറിയില്ല. പക്ഷെ നമുക്ക് കിട്ടുന്നത് പൊളാച്ചിയിലൊക്കെ പോയി നമുക്ക് കിട്ടാറുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യാറ്. ഇപ്പോൾ ലാസ്റ്റ് ഞാൻ വാങ്ങിച്ചത് നൈക്കയിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പം കുഴപ്പമില്ലാത്ത ക്രീം തന്നെയായിരുന്നു കേട്ടോ. നൈക്കൊക്കെ നല്ലൊരു ആപ്പാണ്, അതിൽ നിന്ന് വാങ്ങിച്ചതൊന്നും കുഴപ്പമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഓക്കെ, അപ്പം നമുക്ക് ഈ ബോട്ടിൽസ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അത്ര ബോട്ടിൽസ് ഉണ്ട് കേട്ടോ. അപ്പം ഇത് ലോട്ടസിൻ്റെ വലിയ അത്ര എത്ര ഗ്രാമിൻ്റെയാണിത്? എത്ര ഗ്രാമിൻ്റെയാണ്? മുപ്പത്തഞ്ച് ഗ്രാം. അപ്പോൾ തേർട്ടി ഫൈവ് ഗ്രാമിൻ്റെ ഇത് ചെറിയ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ വലിയ ബോട്ടിൽസ് കിട്ടാത്തത് കൊണ്ട് ഞാൻ ഇങ്ങനത്തെ ബോട്ടിൽസ് ചിലപ്പോൾ വാങ്ങിക്കാറുണ്ട്. പിന്നെ ഇതും തേർട്ടി ഫൈവ് ഗ്രാമിൻ്റെയാണ്. ഇത് വന്നിട്ടുള്ളത് ഇത് ഞാനിപ്പോൾ Lotus ഇതിൽ ഇത്തിരി ഉണ്ട് കേട്ടോ. ഇത് ഞാൻ ഇപ്പോൾ നൈക്കെന്ന് വാങ്ങിച്ചാൽ പറഞ്ഞില്ലേ, അതാണിത് കേട്ടോ. ഇത് ഫിഫ്റ്റി ഗ്രാമാണ് കേട്ടോ. ഫിഫ്റ്റി അല്ലേ, ഇത് ഫിഫ്റ്റി ഗ്രാമാണ്. ഇത് സാധാരണ നോർമലായിട്ടുള്ളൊരു ബോട്ടിൽ തന്നെ കേട്ടോ. ഇങ്ങനത്തെ ബോട്ടിൽസ് ഞാൻ വാങ്ങിക്കാറ്. ഇത് ഫിഫ്റ്റി ഗ്രാം. ഇത് ഇതും ഫിഫ്റ്റി ഗ്രാ ഗ്രാമാണ്. ഇത് വേറെ ഫ്ലേവറിൽ വരുന്ന ഒരു Lotus ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിച്ച ലോട്ടസും വേറെ ഫ്ലേവറാണ് കേട്ടോ. കണ്ട് ഞാൻ പറഞ്ഞില്ലേ നൈക്കെന്ന് വാങ്ങിച്ചത് വേറെ ഫ്ലേവറാണ്. പിന്നെ ഇത് ഇതെത്രയാണ്? ഇത് തേർട്ടി ഫൈവ് ഗ്രാം. പിന്നെ ഇതാണ്ടോ, ഇത് നമ്മുടെ സാധാ നമ്മൾ ആദ്യമൊക്കെ യൂസ് ചെയ്യുന്ന അങ്ങനത്തെ ഒരു ക്രീം തന്നെ ലോട്ടസിൻ്റെ. ഞാൻ ആദ്യം യൂസ് ചെയ്യുന്ന ആ ഒരു ഫ്ലേവർ തന്നെ കേട്ടോ, ഫിഫ്റ്റി ഗ്രാമിൻ്റെ. ഇതൊരു ചൂടറിയോ, വിയർക്കുണ്ട് ഞാൻ. ഇത് ഫിഫ്റ്റി ഗ്രാം കേട്ടോ. ഇതൊക്കെ സെയിം സെയിം ഫ്ലേവറിൽ തന്നെ കേട്ടോ. അപ്പം ആദ്യമൊക്കെ ഞാൻ ഒരുപോലത്തെ ഫ്ലേവർ തന്നെ ഞാൻ യൂസ് ചെയ്തതാണ്. ഇടയ്ക്ക് വെച്ച് ഞാൻ ഇടയ്ക്കൊന്ന് മാറ്റി പിടിക്കാറുണ്ട്. ഇതും സെയിം ഫ്ലേവർ തന്നെ കേട്ടോ. അപ്പോൾ ഇത്രയും ബോട്ടിൽസാണ് ഞാൻ എടുത്ത് വെച്ചത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്. ഇനിയും തപ്പിയാൽ ബോട്ടിൽസ് എന്തായാലും കിട്ടും, കാരണം അവിടെ ഇവിടെ ആയിട്ട് കിടക്കുന്നുണ്ടാവും. അത്രയും പറഞ്ഞാൽ അത്രയും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് ഈ Lotus കേട്ടോ. അപ്പോൾ എനിക്ക് ഇതുവരെ പറഞ്ഞാൽ ഇതുവരെ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടായിട്ടില്ല. നമ്മുടെ നമ്മുടെ സ്കിൻ ടോൺ എങ്ങനെയാണോ അതുപോലെ തന്നെ ഉണ്ടാവുക കേട്ടോ. ചെറിയൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാവും, തീരെ ബ്രൈറ്റ്നെസ് ഇല്ല എന്നല്ല, ചെറിയൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാവും. ചെറിയൊരു എന്താ പറയുക, നമുക്കിപ്പോൾ എന്ത് ക്രീം തേക്കുകയാണെങ്കിലും ചെറിയൊരു മാറ്റം ഉണ്ടാവുമല്ലോ. നല്ലോണം മാറ്റമൊന്നും ഈ ക്രീം വെച്ച് ഉണ്ടാവില്ല കേട്ടോ, ചെറിയൊരു മാറ്റം അത്രേ ഉണ്ടാവുള്ളൂ. അല്ലാതെ നിങ്ങൾ പെട്ടെന്ന് വെളുക്കുന്നല്ല അങ്ങനത്തെ ക്രീമാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വാങ്ങിക്കണ്ട കേട്ടോ. ചെറിയൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാവും, പിന്നെ ചെറിയൊരു ഗ്ലോ ഉണ്ടാവും, പിന്നെ നല്ലോണം സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മുടെ ഫേസ് തൊടുമ്പോൾ തന്നെ കുട്ടികളുടെ ഫേസ് തൊടുമ്പോൾ ഒരു സോഫ്റ്റ് ഉണ്ടാവില്ല, അത്രത്തോളം ഇല്ലെങ്കിലും എന്നാലും ചെറിയൊരു സോഫ്റ്റ്നെസ് നമുക്ക് എന്തായാലും ഫീൽ ചെയ്യും. അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി ആയിട്ട് ചെറിയൊരു സോഫ്റ്റ്നെസ് എന്തായാലും ഉണ്ടാവും. ചെറുതന്നല്ല, നല്ലോണം സോഫ്റ്റ്നെസ് എന്തായാലും ഉണ്ടാവും. പിന്നെ ചെറിയ ബ്രൈറ്റ്നെസ് ഉണ്ടാവും, പിന്നെ ചെറിയൊരു ഗ്ലോ ആയിട്ട് ഫീൽ ചെയ്യും കേട്ടോ നമ്മുടെ ഫേസ്. അത്രയൊക്കെ തന്നെയാണ്. പിന്നെ ഇതിന് സൈഡ് എഫക്റ്റ് എന്തായാലും ഇതിന് സൈഡ് എഫക്റ്റ് ഇല്ല. അപ്പം എനിക്ക് എന്താണെന്നറിയില്ല, അത് കണ്ടപ്പോൾ എനിക്ക് അത് കൂടി അങ്ങോട്ട് ബേജാറായി. പിന്നെ ഞാനത് നിർത്തി. ആ ഒരു ദിവസം ഞാൻ അന്ന് രാത്രി അപ്ലൈ ചെയ്തു. പിറ്റേ ദിവസം എനിക്ക് ഇവിടെ ഇവിടെയൊക്കെ പിമ്പിൾസ് വന്നു. പിന്നെ ഞാൻ ടോട്ടലി അത് നിർത്തിപ്പോയിട്ടോ, പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താണ് ഫേസ് ടുവിൻ്റെ ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ട് ബോട്ടിൽസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും എനിക്ക് വലിയ കുഴപ്പം തോന്നിയിട്ടില്ല. അത് I S O certified ആയിട്ടുള്ളൊരു ക്രീമായിരുന്നു കേട്ടോ. അത് നല്ല അടിപൊളി ക്രീമാണ്. എനിക്കിതുവരെ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടായിട്ടില്ല. ചിലരൊക്കെ വന്നിട്ട് കമൻറ്റ്, ഞാൻ അതിന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലരൊക്കെ വന്നിട്ട് കമൻറ്റ്സ് ചോദിക്കാറുണ്ട്, എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇതുവരെ എനിക്ക് സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ ഗ്ലൗസ്, പിന്നെ സൈൻ ആൻഡ് മൈസ്, അതൊക്കെ എന്താ പറയുക, നമ്മളെ Lotus ഉണ്ടല്ലോ അതുപോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അത് തേച്ചാലും തന്നെ എനിക്ക് എൻ്റെ ഫേസിൽ വരുന്ന ആ Lotus തേച്ചാൽ എങ്ങനെയാണോ ആ ഒരു ഫീലാണ് എനിക്ക് ലാവ്സും ലോട്ട് ലാവ്സും പിന്നെ സൈൻ ആൻഡ് മൈസും തേച്ചിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം അപ്പോൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ ഇത്രയും ക്രീമുകളാണ് ഞാനിപ്പോൾ അടുത്തായിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത് ബോട്ടിൽസ് കേട്ടോ. അപ്പോൾ പിന്നെന്താ, പിന്നെ എനിക്കെന്താ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി തരാണ്. നിങ്ങൾക്ക് എന്താണ് ധൈര്യമായിട്ട് തന്നെ Lotus ക്രീം അപ്ലൈ ചെയ്യാം. Lotus ക്രീം നിങ്ങൾക്ക് വാങ്ങിക്കാം.
പിന്നെ എൻ്റെ സ്കിൻ ടൈപ്പ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അപ്പോൾ എൻ്റെ സ്കിൻ ടൈപ്പ് വരുന്നത് കോമ്പിനേഷൻ ആണ്. അപ്പം കോമ്പിനേഷൻ സ്കിൻ ടൈപ്പ് ഉള്ളവർക്കൊക്കെ വാങ്ങിക്കാം കേട്ടോ. അല്ലാത്തവർക്കും എനിക്ക് എനിക്കറിയില്ല, ഞാനിപ്പോൾ എൻ്റെ സ്കിന്ന് കോമ്പിനേഷൻ ആണ്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഇതുവരെ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടായിട്ടില്ല. ഞാൻ വർഷങ്ങളായിട്ട് ഞാൻ ഈ Lotus ക്രീം അപ്ലൈ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അത്രയും എന്താണ് ധൈര്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഒരു സൈഡ് എഫക്റ്റ് എനിക്ക് ഇതുവരെ പറഞ്ഞാൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. എനിക്ക് ഫസ്റ്റ് ടൈം യൂസ് ചെയ്തിട്ട് പോലും എനിക്ക് ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ചില ആളുകൾക്ക് ഇപ്പം ഫേസിൽ ഫസ്റ്റ് ടൈം എന്ത് ക്രീം തേച്ചാലും ചില ആളുകൾക്ക് മുഖക്കുരൊക്കെ വരാറുണ്ടല്ലോ, അതുപോലെ എനിക്ക് വന്നിട്ടില്ല കേട്ടോ. ചിലപ്പോൾ അതിൻ്റെ സ്കിൻ ടൈപ്പ് ആയിരിക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ എനിക്ക് ലോട്ടസിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ അടിപൊളി ക്രീമാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പ് ഞാൻ പറയാണ്. ഓക്കെ, അത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പോൾ ഇതിലേക്ക് ബൈ ബൈ.